മനസ്സുമായി നിൻ മുന്നിലെന്നും ഞാൻ എത്തിയിടാറുണ്ടല്ലോ ദേവി, എത്തിയിടാറുണ്ടല്ലോ ദേവി. എന്തേ നീ എന്നെ മറന്നു പോയോ? എന്തേ നീ എന്നെ മറന്നുപോയോ? പൂവില്ലേയെങ്കിലും മാനസ പൂജയാൽ നിന്നെ ഞാനെന്നും അർപ്പിക്കും, നിന്നിൽ ഞാനെന്നും അർപ്പിക്കും. എത്രയോ തെറ്റുകൾ ചെയ്തിരുന്നാലും മറക്കുവാൻ അമ്മയ്ക്കു കഴിയുകില്ലേ, മറക്കുവാൻ അമ്മയ്ക്കു കഴിയുകില്ലേ. ഒരു കൊച്ചു മനസ്സുമായി നിൻ മുന്നിലെന്നും ഞാൻ വന്നിടാറുണ്ടല്ലോ ദേവി, വന്നിടാറുണ്ടല്ലോ ദേവി.
കൃഷ്ണമോനെ,
പറയാത്ത ദിനമില്ല, വിളിക്കാത്ത രാവില്ല, എന്നിൽ നീ എന്തേ വന്നതെല്ലാം.
കൃഷ്ണേ.
ഈ പ്രപഞ്ചത്തിൽ മിന്നിത്തിളങ്ങുന്ന ഭുവനേശ്വരിയമ്മ കാത്തിടണേ. മായയാണമ്മ മാതാവാണമ്മ എൻ്റെ എല്ലാം എൻ്റെ പൊന്നമ്മ. ഒരു കൊച്ചു മനസ്സുമായി നിൻ മുന്നിലെന്നും ഞാൻ വന്നിടാറുണ്ടല്ലോ ദേവി, വന്നിടാറുണ്ടല്ലോ ദേവി.